എത്ര മണിക്കൂർ അറിയിച്ചതല്ലേ സാർ?
ഞങ്ങൾ മനുഷ്യരാ സാറേ.
സാർ അത്ര
നിങ്ങളെ പോലെ തന്നെ വികാര വിചാരങ്ങളുണ്ട്, ഞങ്ങൾ മനുഷ്യരാ. അത് നിങ്ങൾ കാണണം.
ഇവരെന്തുകൊണ്ട്
സാറേ, നിങ്ങളാണ് ഞങ്ങൾക്ക് ജീവന്
പ്രതിഷേധം പറഞ്ഞ ഞങ്ങൾക്ക് ഞങ്ങളെ ചുറ്റും നിങ്ങളിനെ പോലീസ് ഇറങ്ങുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
കുറച്ച് അങ്ങോട്ട് വിട്. ആകെ നാല് കോൺസ്റ്റബിൾമാരാണ്.
അങ്ങോട്ടേക്ക് വിട് നിങ്ങൾ.
ഞങ്ങൾ ആരും തല്ലിക്കൊല്ലല്ല, ഞങ്ങളുടെ ചത്തുപോയത് ഞങ്ങളുടെ കൂടപ്പിറപ്പാ.
കാട്ടിൽ കയറിയിട്ട് മരം മുറിക്കുമ്പോഴേ അല്ലെങ്കിൽ വിറകെടുക്കുമ്പോ എല്ലാം ആനയത്.
എന്ത് കാര്യത്തിലും ഞങ്ങളുടെ കൂടെ നിന്നോണ്ടിരുന്ന
സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴേ അല്ലെങ്കിൽ അവിടെ നിൽക്കുമ്പോഴാണ് ആന വന്ന് ചവിട്ടുന്നത്.
ആന വന്ന് ചവിട്ടിക്കൊല്ലുന്നത്.
കാട്ടിൽ കയറിയിട്ടാണ് ഓക്കെ സർ, ഒരു കുഴപ്പമില്ല.
സാറേ ആലോചിച്ച് നോക്ക്, നാല് പോ സാധാ പോലീസുകാരാണുള്ള കുറുക്കന്മൂല ഇപ്പോൾ ഉള്ളത്. ആന വന്നിട്ടുണ്ട് അവിടെ. ആന വന്ന് പോലീസുകാർ എന്ത് ചെയ്യാൻ പറ്റി നാലാളെ കൊണ്ട്?
നിങ്ങൾ അതുമല്ല, ഒറ്റ ഫോറസ്റ്റുകാരില്ല അവിടെ.
ഈ ഇത്രയും ഫോറസ്റ്റുകാർ ഇവിടെ ഉണ്ടായിട്ടും ഒറ്റ ഒരുത്തൻ അവിടെ ഇല്ല.
ആ ഡിപ്പാർട്ട്മെന്റ് നിങ്ങളാണ് ഞങ്ങൾക്ക്
ഞങ്ങളെ ജീവിതം
ഞ- ഞങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന പ്രശ്നമില്ല.
ജീവനും സ്വത്തും പറയുന്നത് പോലീസാണ്.
ഇനി ആളുകളെ കൊന്നിട്ടാണ് ആക്രമിച്ചിട്ടാണ് നടപടി ഉണ്ടാവുക.
നിങ്ങൾ ഫോറസ്റ്റുകാരുടെ പേരിൽ കേസെടുക്കാണ് വേണ്ടത്.
കളക്ടർ ഇല്ല, ഡി എഫ് ഒ ഇല്ല.
നിങ്ങൾ ഫോറസ്റ്റുകാരുടെ പേരിൽ കേസെടുക്കാണ്.
കഴിഞ്ഞ ആഴ്ച ആന വന്ന പാറേക്കാലിനെത്തിയ കളക്ടർ ഇരുപത് മിനിറ്റോട് കൽപ്പറ്റ ഇവിടെ എത്തും.
ഇപ്പൊ ആന തിരിച്ചവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ പോയി ആർ ടി ഒ.
ഒറ്റ പോലീസുകാരനോ ഒരു ഫോറസ്റ്റുകാരൻ.
ഈ ആന ഇന്നോ ഇന്നലെ പേപ്പർ ന്യൂസ് വരുന്നുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റിലുള്ളവർ ഒന്ന് പറയണ്ടേ? ഏ ഈ ആന ഇപ്പൊ കുറുക്കുമല വന്ന് നടക്കുവാണ്. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ? ഈ പകലല്ലേ? ഏ ഇത് വീടിന്റെ മുറ്റത്ത്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു മാനന്തവാടിയുടെ പ്രതിഷേധം, മാനന്തവാടിയുടെ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു. മനുഷ്യജീവന് പുല്ലുവില, മനുഷ്യജീവന് പുല്ലുവില. എവിടെ എവിടെ വനം വകുപ്പ്? എവിടെ എവിടെ വനം വകുപ്പ്? മനുഷ്യജീവന് പുല്ലുവില. മനുഷ്യരെടുക്കുന്ന സർക്കാർ ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇല്ല ഇല്ല പുറകോട്ടില്ല, ഒരിഞ്ച് പോലും പിറകോട്ടില്ല. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു മാനന്തവാടിയുടെ പ്രതിഷേധം.
ഈ ആന ഇന്നോ ഇന്നലെ പേപ്പർ ന്യൂസ് വരുന്നുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റിലുള്ളവർ ഒന്ന് പറയണ്ടേ? ഏ ഈ ആന ഇപ്പൊ കുറുക്കുമല വന്ന് നടക്കുവാണ്. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ? ഈ പകലല്ലേ? ഏ ഇത് വീടിന്റെ മുറ്റത്ത്.